ചാന്നാങ്കര എന്ന് പറയുന്ന ഞങ്ങളുടെ ഗ്രാമത്തിൽ ഒരു ദുഫായിക്കാരൻ വന്നു. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഇങ്ങേരൊരു അൽ കമലാസനനാണെന്ന്. കാരണം വന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഒരു പ്രത്യേക വണ്ടിയിലാണ് ഇദ്ദേഹം സഞ്ചരിക്കുന്നത്. ആദ്യമൊക്കെ ഞങ്ങൾ വിചാരിച്ചു പുള്ളി ജാട കാണിക്കാനാണ് ഈ വണ്ടിയിലൊക്കെ സഞ്ചരിക്കുന്നതെന്ന്. എന്നാൽ ഇങ്ങേര് ഈ വണ്ടിയിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. അതെന്താണെന്ന് കണ്ടു നോക്ക്.
ഹായ്.
അല്ല, ഞങ്ങൾ ഈ നാട്ടിലെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വണ്ടി കാണുന്നത്. എന്താ സംഭവം ഇത്? എവിടെ കൊണ്ടുവന്നത്?
ഇത് കൊണ്ടുവന്നത് ദുബായിൽ നിന്നാണ് കൊണ്ടുവന്നത്.
ദുബായിൽ കൊണ്ടുവന്നതാണോ?
ആ, ദുബായിൽ നിന്ന് കൊണ്ടുവന്നത്.
ഓക്കെ,
പിന്നെ എൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം.
എന്താ സംഭവം ഇത്?
ഇതിന് നമ്മൾ അവിടെ ഈ സ്കൂട്ടി എന്ന് പറയും.
ഓക്കെ,
ഈ സ്കൂട്ടി ഇവിടെ ഇലക്ട്രിക്കൽ സ്കൂട്ടി എന്ന് പറയുമ്പോൾ അത് ഇത്തിരി വലുതല്ലേ, ഇത് സൈക്കിൾ മോഡൽ നമ്മൾ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം.
ആ ഓക്കെ,
പിന്നെ ഹെൽമെറ്റ് വേണ്ട, ലൈസൻസ് വേണ്ട.
അത് ശരി.
നാൽപ്പത് കിലോമീറ്റർ ഫുൾ ചാർജ് കിട്ടും.
എത്ര മണിക്കൂർ ചാർജ് ചെയ്യണത്?
നാൽപ്പത് കിലോമീറ്റർ നമുക്ക് ഫുള്ള് ട്രാവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ സിക്സ് അവറെങ്കിലും നമുക്ക് ചാർജ് ചെയ്താൽ എന്താ ഇത് നമുക്ക് ഹാൻഡിൽ ഫോൾഡ് ചെയ്യാം, ഹാൻഡിൽ ഫോൾഡ് ചെയ്യാം.
ആറ് മണിക്കൂർ ചാർജ് ചെയ്ത് നാൽപ്പത് കിലോമീറ്റർ ഓടും. ഓക്കെ,
പിന്നെ ഇതുണ്ട് ഇവിടെ പ്രസ് ചെയ്ത് ഇതിന് താഴോട്ട് വരും.
ആ
അതുപോലെ തന്നെ സീറ്റും ഫോൾഡ് ചെയ്യാം. ഒന്ന് കാണിച്ചു തരാം. ഇത് തന്നെ സീറ്റ് ഫോൾഡിങ് ആണ് ഈ കാണുന്നത്. സീറ്റ് ഫോൾഡ് ചെയ്യാം. ഇത് ഇളക്കി മാറ്റാവുന്നതേ ഉള്ളൂ. ഇവിടെ ലോക്കുണ്ട്.
ജസ്റ്റ് ഒരു ഒരു പെട്ടിക്കകത്തിരിക്കും എല്ലാം കൂടെ.
ആ, എല്ലാം കൂടെ ഒരു പെട്ടിക്കകത്തിരിക്കും. ഞാൻ ഇതുകൊണ്ട് തന്നെ എല്ലായിടത്തും പോകണം. നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവുണ്ടെങ്കിൽ ഞാൻ ഇതിൽ തന്നെ പോകുന്നത്.
ആണോ?
ആ ആ ഞാൻ ലോങ് പോയിട്ടുള്ളതെന്ന് പറയുന്നത് അരുവിക്കര,
ഒറ്റയ്ക്ക് പോകാൻ പറ്റുമല്ലേ? ഒരാ അരുവിക്കരയൊക്കെ പോയിട്ടുണ്ട്.
ആ നെടുമങ്ങാട് വഴി, പോത്തൻകോട് നെടുമങ്ങാട് വഴി അരുവിക്കര രണ്ടുപേർക്ക് ഇരിക്കും.
ഇത് ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ പറ്റത്തുള്ളൂ? എത്ര കിലോ വെയിറ്റ് താങ്ങും ഇത്?
ഇത് ഇരുന്നൂറ്റി നാൽപ്പത് കിലോ വെയിറ്റ് താങ്ങും. പിന്നെ
അവിടൊക്കെ എല്ലാവരും ഓടിക്കുന്ന വണ്ടിയാണോ ദുബായിലൊക്കെ?
ആ ആ ദുബായിലും അബുദാബിയിലും ഇതിന് പ്രത്യേകിച്ച് ഇതിന് ഓട്ടിച്ച് ഒന്ന് ഓട്ടിച്ച് നോക്കി, ട്രൈ ചെയ്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല.
ആ
ഓടിച്ച് നോക്കി. ഞാൻ പോകുമ്പോഴൊക്കെ വഴിയിൽ കാണുന്ന പിള്ളേർ സ്കൂൾ കുട്ടികളൊക്കെ ചോദിച്ചാലേ ഞാൻ കൊടുക്കും.
ആണോ?
ചിലപ്പോൾ അവരിങ്ങനെ കൈ കാണിക്കുക, ഏ ചേട്ടാന്നൊക്കെ വിളിക്കുക, അങ്കിളെന്നൊക്കെ വിളിക്കുമ്പോൾ നിർത്തി അവർക്ക് ഓടിക്കാൻ കൊടുക്കുന്നു. ആക്സിലേറ്റർ എന്ന് പറയണതേ ഹാൻഡിലല്ല വരുന്നത്.
പിന്നെ
ഇതാ ഈ ഇരിക്കുന്ന ഒരു സാധനം, ഇതാ ഇത് മീറ്റർ വരുന്നുണ്ട്.
ഓക്കെ
ഞാൻ വേണമെങ്കിൽ മീറ്ററിൻ്റെ സ്പീഡ് കാണിച്ചു തരാം. ഇതിപ്പോൾ ഒന്നാമത്തെ ഗിയറിൽ കിടക്കും. ഞാൻ ബാക്ക് ടയർ പൊക്കി പിടിച്ചിട്ടാണ് ഓണാക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ഒന്നാമത്തെ ഇത് കണ്ടോ, എത്ര മീറ്റർ ഉണ്ടെന്ന് നോക്കണം. ഇതാണ് നമ്മളെ കിലോമീറ്റർ സ്പീഡ് കാണിക്കുന്നത്.
മുപ്പത്താറ് സ്പീഡല്ലേ? ഒരു ഒരു മണിക്കൂർ മുപ്പത്താറ് കിലോമീറ്റർ ഓടും അല്ലേ?
ആ അതെ, ഇതിപ്പോൾ രണ്ട് ഗിയർ ഇട്ട്
ഓക്കെ, രണ്ടിലാണെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്റ് ആവും.
കുറച്ച് ഫാസ്റ്റാണ്. ഡിസ്കാണ് കേട്ടോ, ഡിസ്ക് ബ്രേക്കാണ്. ഷോക്ക് അബ്സർ ഫ്രണ്ടും ബാക്കും ഉണ്ട്.
എത്ര സ്പീഡുണ്ട് ഇതിനകത്ത്?
ഇതിനകത്ത് അൻപത് അൻപത്തഞ്ച് വരെ കിട്ടും. അതേ ഫുൾ ചാർജ് ആണെങ്കിൽ നമുക്ക് നാൽപ്പത് കിലോമീറ്റർ ഓടാം. അത് നമ്മൾ സ്പീഡിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അമ്പതിലൊക്കെ അമ്പത് അറുപതിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുപ്പതൊക്കെ കിട്ടുള്ളൂ. ഇത് ആദ്യം സ്റ്റാർട്ടിങ് ഒന്ന് എടുക്കും, ഒരു രണ്ട് റൗണ്ട് അടിച്ച് കഴിഞ്ഞാലേ ആ ഒന്ന് ഓടിച്ചോ. ഒന്നില്ല
ഇതെങ്ങനെ ഓടിയെന്ന് പറഞ്ഞു തന്നെ.
ഞാൻ പറഞ്ഞുതരാം ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം ഗിയർ ഒന്നിലാണ് ഇട്ടേക്കുന്നത്, ജസ്റ്റ് ഇരിക്കുക, വേണമെങ്കിൽ നിൽക്കാം. സീറ്റും നമ്മൾ ഹാൻഡിലാണ്, ഹാൻഡിലൊക്കെ മടക്കാം കേട്ടോ. വേണ്ട, ജസ്റ്റ്
ഇല്ല, അത് പിന്നെ കാണിക്കാം നമുക്ക്.
ആ
ആ, ഇത്
ഇത് മെല്ലെ പിടിച്ച്, മെല്ലെ മെല്ലെ ഒറ്റയടിക്ക് പിടിക്കരുത്. ഒരു റൗണ്ട് അടിച്ചാൽ പിന്നെ ഓക്കെ ആവും.
ഇത്തരം ഈ സ്കൂട്ടികൾ വെറും എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം. നിങ്ങൾക്ക് ഈ വണ്ടി ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഞാൻ ഇപ്പം തിരുവനന്തപുരം അല്ലേ, ഇവിടെയാണെങ്കിലും ആ സെയിം റേറ്റ്, ഇപ്പോൾ കാസർഗോഡ് അങ്ങ് എൻഡിലാണെങ്കിലും ഈ സെയിം റേറ്റിന് സെയിം അഡ്രസ്സിൽ അവരുടെ വീട്ടിൻ്റെ അകത്ത് ഡോറ് തുറന്ന് വീട്ടിൻ്റെ അകത്ത് കൊണ്ട് വെച്ചു കൊടുക്കും.
അതെ. ആ, അത് ഗ്യാരണ്ടി.
അത് ഗ്യാരണ്ടിയാണ്, അതിന് ഒരു കുഴപ്പമില്ല, ഗ്യാരണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
മാത്രമല്ല വൺ ഇയർ സർവീസ്. സർവീസ് എന്ന് പറയുന്നത് എന്തെന്നറിയാമോ? ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കയ്യിൽ നിന്നൊരു മിസ് മിസ്റ്റേക്ക് ഇല്ലാത്ത രീതിയിലാണ് മോട്ടറിനും ബാറ്ററിക്കും എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളത് മാറ്റി കൊടുക്കും. ആ എണ്ണ എട്ടിന് സ്റ്റാർട്ട് ചെയ്യുന്നത് ദുബായിൽ നിന്നാണ് ഇവിടെ എട്ടിന് എത്തുന്നത്.
എണ്ണായിരം രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? ഓ, അത് ശരി. എണ്ണായിരം രൂപയ്ക്ക് ഏറ്റവും കുറഞ്ഞ വിലയാണല്ലോ അത്.
എട്ട് രൂപയ്ക്ക് ദുബായിൽ നിന്ന് ഇവിടെ വരുന്നു.
തീർച്ചയായും തീർച്ചയായും അടിപൊളി. എന്തായാലും നല്ല സംഭവം തന്നെയാണ്. കേരളത്തിൽ ഇങ്ങനെ കൊടുക്കാൻ പറ്റ- അത്രയും ചീപ്പ് റേറ്റിന് കൊടുക്കാൻ പറ്റത്തില്ല ഒരിക്കലും. അപ്പോൾ ചേട്ടൻ അത് ചെയ്യുന്നത് വലിയ നല്ലൊരു കാര്യം. കാര്യം ഇത് ആ, ഇവിടെ പോപ്പുലറായി വരേണ്ട കാര്യം തന്നെയാണ്. സൈക്കിളിന് പകരം ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും സൈക്കിളിന് പോലും ഇപ്പോൾ പത്ത് ഇരുപത്തയ്യായിരം വിലയാണ് ചെറിയൊരു സൈക്കിൾ. അപ്പോഴാണ് മോട്ടോർ സൈക്കിളിന് വെറും എണ്ണായിരം രൂപ കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യം തന്നെയാണ്. തീർച്ചയായും ആ, അത് ഇവിടെ പ്രോത്സാഹിപ്പിക്കപ്പെടണം. ആ, അപ്പോൾ എന്തായാലും ചേട്ടൻ നമ്പർ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യം ഒരു ചേട്ടനെ കോൺടാക്ട് ചെയ്യും. നന്ദി.